പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഞെട്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ച 3 സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നത്. ഈ വരുന്ന ആഴ്ച 3 സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആരാധകൻ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വല്ല ട്രാൻസ്ഫർ നീക്കമോ അല്ലെങ്കിൽ വല്ല സൈനിങ്ങോ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിനായിരുന്നു മാർക്കസ് മെർഗുലാവോ ഈ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വരുന്ന ആഴ്ച 3 സൈനിങ്ങുകൾ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു തരത്തിൽ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. ഏതായാലും ആ 3 സൈനിങ് ഏതായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിൽ ഒരു സൈനിങ് നോവ സദോയുടെ ആയിരിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും 3 വമ്പൻ സൈനിങ്ങുകളാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ബ്ലാസ്റ്റേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നാണ് പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് തന്നെയാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി വമ്പൻ സൈനിങ്ങൾ തന്നെ അണിയറയിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ്.